ലോക ഹൃദയാരോഗ്യ ദിനത്തിന്റെയും സി പി ആർ പരിശീലനത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് ലെക്ചർ ഹാളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. പൊതുജനങ്ങളെ പ്രഥമ ശുശ്രൂഷ നൽകാൻ പ്രാപ്തമാക്കുക, ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യത്തോടെയുള്ള ഹൃദയപൂർവ്വം ക്യാമ്പയിനിന്റെയും ജില്ലാതല ഉദ്ഘാടനം കളക്ടർ നിർവഹിച്ചു. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം malappuramവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിന് കാരണം ഹൃദ്രോഗമാണ്. അതിനാൽ തന്നെ ഹൃദയാരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കണം. ശരിയായ ജീവിതശൈലി പിന്തുടരുന്നതിലൂടെയും കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തുന്നതിലൂടെയും ഒരു പരിധിവരെ ഹൃദ്രോഗങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
ക്രിയേറ്റീവായി ജോലി ചെയ്യുന്ന പല രംഗങ്ങളിലും കൂടുതൽ കാലം നമുക്ക് വേണ്ടി ഔട്ട്പുട്ട് തരാൻ സാധിക്കാവുന്ന പലരും ആ, അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണ് മരിച്ചവരുടെ എക്സാമ്പിൾസ് ഉണ്ട്. അക്കൂട്ടത്തിൽ ഒരുപക്ഷെ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരും ഡോക്ടർമാരും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, പരിശീലനം കിട്ടിയെങ്കിൽ പോലും. ഇനി ഡോക്ടർമാരിൽ പോലും പലരും ആ, ഈ പീരിയോഡിക്കൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യവും അത്ര സ- നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ ആ, തീർച്ചയായിട്ടും ചർച്ച ചെയ്യുകയും അതിന് പരിഹാര മാർഗങ്ങൾ കാണുകയും ഈ- ഇത്തരം പ്രവർത്തികൾ കെ ജി എം ഒയെയും I M എയും ഒക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കി നല്ല കാര്യമാണ്. അതിപ്പോൾ അത് കൂടുതൽ അങ്ങനെ മാത്രമേ നമുക്ക് സമൂഹത്തിന് മുഴുവനും എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുള്ളൂ.
ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അറിയാതെ പോകരുത് എന്ന സന്ദേശത്തോടെയാണ് ലോക ഹൃദയാരോഗ്യ ദിനവും സി പി ആർ പരിശീലനവും സംഘടിപ്പിച്ചത്. Manjeri medical college principal in charge T S Shibu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് പേർക്ക് സി പി ആർ പരിശീലനം നൽകി. ജില്ലാ medical officer doctor R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, Manjeri medical college superintendent doctor R Prabhudas, N C D nodal officer A Shibulal, C P R training nodal officer doctor Vineeth, ജില്ലാ education and media officer K P Sadiq Ali, cardiology വിഭാഗം മേധാവി ഡോക്ടർ ബിജിലേഷ്, ജനറൽ മെഡിസിൻ വിഭാഗം മേധാവി doctor M Praveen, community medicine വിഭാഗം മേധാവി ഡോക്ടർ പ്രിയ, അനസ്തേഷ്യ വിഭാഗം മേധാവി doctor Ushakumari, I M A പ്രതിനിധി ഡോക്ടർ രാജേഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. E channel news, Manjeri.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.